പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ജൂൺ മാസത്തെ 1600 രൂപയുടെ വിതരണം ഇന്ന് ഉച്ചയോടെ ആരംഭിച്ചിരിക്കുകയാണ്. നിരവധി പേർക്ക് തുക ലഭിച്ചു കഴിഞ്ഞു. ഇനിയും തുക എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി വിതരണം പൂർത്തീകരിക്കും. ഈ മാസം 27 വരെ വിതരണമുണ്ടാകും. അതിനുള്ളിൽ എല്ലാവർക്കും പെൻഷൻ തുക എത്തിച്ചേരും. 61 ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് 860 കോടി രൂപയിലധികമാണ് പെൻഷൻ നൽകാനായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. 1600 രൂപ വീതമാണ് പെൻഷൻ ലഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ടിലേക്കും മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലെത്തിയും പെൻഷൻ കൈമാറും. ഇനി 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. അത് വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം പൂർത്തീകരിക്കും. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇനി പറയുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിംഗ് ഈ മാസം മുതൽ ആരംഭിക്കുകയാണ്. ജൂൺ 25 മുതൽ ഓഗസ്റ്റ് 24 വരെയാണ് സർക്കാർ ഇതിന് സമയം അനുവദിച്ച് നൽകിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച സർക്കാർ ഉത്തരവ് നേരത്തെ തന്നെ പുറത്തിറങ്ങി. 2024 ഡിസംബർ 31 വരെ സാമൂഹിക സുരക്ഷാ kshemanidhi ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾ ഈ മാസം 25 മുതൽ ഓഗസ്റ്റ് 24 വരെയുള്ള കാലയളവിനുള്ളിൽ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ആധാർ കാർഡാണ് മസ്റ്ററിംഗ് ചെയ്യാനുള്ള അടിസ്ഥാന രേഖ. അക്ഷയ സെന്ററുകളിൽ നിന്ന് മാത്രമായിരിക്കും മസ്റ്ററിംഗ് ചെയ്യാൻ സാധിക്കുക. മസ്റ്ററിംഗിനുള്ള അംഗീകൃത സർവീസ് ചാർജ് ഗുണഭോക്താക്കൾ തന്നെ ബന്ധപ്പെട്ട അക്ഷയ കേന്ദ്രത്തിന് നൽകണമെന്നും ഉത്തരവിൽ പറയുന്നു. അക്ഷയ കേന്ദ്രത്തിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 30 രൂപയും വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യാൻ 50 രൂപയുമാണ് ഫീസ് ഈടാക്കുന്നത്. സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.